Pulimoottil Silks, now at Thiruvalla. Thiruvalla will change.
നമസ്കാരം, ടുഡേ ടൈമിലേക്ക് സ്വാഗതം. സ്വന്തം കുടുംബത്തിൽ നിന്നും ബഹിഷ്കരണം നടത്തിയ മാതിരിയായി പോയി pathanamthitta മുനിസിപ്പാലിറ്റിക്ക് ഇത്. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയ അവസ്ഥ. ജനറൽ ആശുപത്രിയിലെ cath lab ഉദ്ഘാടനം ഏറെ വിവാദത്തിലേക്ക്. ജില്ലാ ആസ്ഥാന വികസനം അട്ടിമറിക്കുന്നത് നഗരസഭാ ഭരണസമിതി എന്ന് വീണ ജോർജ് MLA. General ആശുപത്രി cath lab ഉദ്ഘാടനത്തിൽ നിന്നും UDF അംഗങ്ങൾ ബഹിഷ്കരിച്ചു. pathanamthitta നഗരസഭയുടെ അധീനതയിലുള്ള ജനറൽ ആശുപത്രിയിൽ പുതിയ cath lab സ്ഥാപിച്ചത് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പുതിയ തർക്കം രൂക്ഷമായിരിക്കുന്നത്. നഗരസഭയുടെ അധീനതയിലുള്ള ജനറൽ ആശുപത്രിയിലെ പരിപാടികൾ പൂർണ്ണമായും വീണ ജോർജ് MLAയുടെ കയ്യിലാവുകയായിരുന്നു. സംസ്ഥാന സർക്കാരാണ് ഇവിടെ cath lab സ്ഥാപിക്കാനായി പണം മുടക്കിയത്. ആശുപത്രിയുടെ ശോച്യാവസ്ഥ പലതവണ നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്നാണ് ജില്ലാ ആസ്ഥാനമായ pathanamthitta ജനറൽ ആശുപത്രിയിൽ cath lab സംവിധാനം ആരംഭിക്കാനും നടപടി ഉണ്ടായത്. മുൻ MLA ആയിരുന്ന K Sivadasan Nair ആശുപത്രി വികസനത്തിനായി പദ്ധതികൾ തയ്യാറാക്കിയെങ്കിലും വർഷങ്ങൾ കഴിഞ്ഞിട്ടും യാതൊന്നും സംഭവിച്ചില്ല. എന്നാൽ വീണ ജോർജ് MLA ആയ ശേഷമാണ് ആദ്യമായി pathanamthitta ജനറൽ ആശുപത്രിയിൽ കാത്ത് ലാബിന്റെ ഉദ്ഘാടനവും നടത്തുന്നത്. കഴിഞ്ഞ ദിവസം കൂടിയ ആശുപത്രി വികസന സമിതി യോഗത്തിലും നഗരസഭാ അധ്യക്ഷ ഉൾപ്പെടെ ഉള്ളവർ ഉണ്ടായിരുന്നു. ഈ പരിപാടി നടത്തേണ്ട ഉത്തരവാദിത്വം അവർക്കായിരുന്നു. എന്നാൽ cath lab ഉദ്ഘാടനം സർക്കാരിന്റെ അജണ്ടയിലേക്ക് അവർ തന്നെ മാറ്റിക്കൊടുക്കുകയും ഈ പരിപാടിയിൽ നിന്നും അവർ വിട്ടുനിൽക്കുകയുമായിരുന്നു. എന്തായാലും cath lab ഉദ്ഘാടനം നടത്തേണ്ടത് സംസ്ഥാന സർക്കാരിന്റെയും സ്ഥലം MLAയുടെയും ആവശ്യമായി മാറി. അവർ മുന്നിട്ടിറങ്ങി കാത്ത് ലാബിന്റെ ഉദ്ഘാടനവും നടത്തി. അത്യാധുനിക രീതിയിലുള്ള cath lab സംവിധാനം ജനറൽ ആശുപത്രിയുടെ മുഖചിത്രം തന്നെ മാറ്റുന്നതുമാണ്. എന്നാൽ തങ്ങളെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്ന് പറഞ്ഞ് വിലപിച്ചുകൊണ്ടാണ് നഗരസഭാ അധ്യക്ഷ ഉൾപ്പെടെയുള്ളവരും UDF നേതാക്കളും ഈ പരിപാടിയിൽ നിന്നും വിട്ടുനിന്നത്. സ്ഥലം മുൻ MLA ആയ K Sivadasan നായർക്കും DCC president Babu ജോർജിനും ആന്റോ ആന്റണി MPക്കും തൃപ്തി വരാനായിട്ടാണ് നഗരസഭാ അധ്യക്ഷ ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടി ബഹിഷ്കരിച്ച് മുന്നോട്ട് പോയത്. എന്നാൽ അതുകൊണ്ടൊന്നും പരിപാടിയുടെ നിറം മങ്ങിയില്ല. cath lab ഉദ്ഘാടനം ഭംഗിയായി നടന്നു. സ്വന്തം കുടുംബത്തിൽ നടത്തേണ്ടുന്ന പരിപാടി സ്വയം ബഹിഷ്കരിച്ച് പുറത്തുപോയ വീട്ടുടമസ്ഥന്റെ അവസ്ഥയിലായി പോയി ഇപ്പോൾ pathanamthitta നഗരസഭയുടെ അവസ്ഥ. നാട്ടുകാരിൽ നിന്നും ഇപ്പോൾ പരിഹാസം ഏറ്റുവാങ്ങേണ്ട അവസ്ഥയിലായി തീർന്നു pathanamthitta നഗരസഭ ഭരണസമിതിക്കും. ഇക്കാര്യത്തിൽ രൂക്ഷ വിമർശനവുമായിട്ട് സ്ഥലം MLA ആയ വീണ ജോർജ് പരസ്യമായി പ്രസംഗിക്കുകയും ചെയ്തു.
ഇവിടെ ചില സീറ്റുകളിലെ അസാന്നിധ്യം നമ്മൾ ശ്രദ്ധിച്ചതാണ്. വളരെ നിർഭാഗ്യകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. കാരണം pathanamthitta മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണും UDFന്റെ ബഹുമാന്യരായ കൗൺസിലേഴ്സും ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്. കാരണം ഈ cath lab ഇന്റെ ഉദ്ഘാടനം തീരുമാനിക്കപ്പെട്ടപ്പോൾ അടിയന്തരമായി DMOയോടും ആശുപത്രിയിലും പറഞ്ഞ് മുനിസിപ്പാലിറ്റിയിലും പറഞ്ഞിട്ടൊരു HMC വിളിച്ചു ചേർത്തിരുന്നു. ആ HMC, കാരണം HMC ആണ് പരമാധികാര ബോഡി ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം. HMC അറിഞ്ഞിട്ടും ചർച്ച ചെയ്തിട്ടും മാത്രമേ അത് പുറത്തോട്ട് അറിയാൻ പാടുള്ളൂ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ HMCയിൽ അത് ചർച്ച ചെയ്തു. ബഹുമാനിയായ ചെയർപേഴ്സൺ ഉൾപ്പെടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ളവർ, വാർഡ് കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. അന്ന് പരിപാടികൾ ഇങ്ങനെ നടത്തണമെന്ന് നമ്മൾ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്തു. ആ HMCക്ക് ശേഷം pathanamthitta ടൗൺ ഹാളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട ആളുകളെ വിളിച്ചു ചേർത്ത് ഒരു സംഘാടക സമിതി എടുത്തു. pathanamthitta മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സണായി സംഘാടക സമിതി, അതിന്റെ കൺവീനർ ജനാധിപത്യ മര്യാദ അനുസരിച്ചും അന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടതനുസരിച്ചും നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ് PK Harish അന്ന് കൺവീനറായി. അതിനുശേഷം ഈ ദിവസം 26-ാം തീയതി പരിപാടി നിശ്ചയിക്കപ്പെട്ടു. വീണ്ടും ഒരു HMC 22-ാം തീയതി ചേർന്നിരുന്നു. ആ HMCയിലും ഈ കാര്യം പറഞ്ഞു. ബഹുമാനിയായ ചെയർപേഴ്സണും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഒക്കെ ആ യോഗത്തിലും പങ്കെടുത്തിരുന്നു. അതുകൂടാതെ ഇന്ന് ഇവിടെ എന്തുകൊണ്ടാണ് ഈ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത് എന്ന് അറിഞ്ഞുകൂടെ. ബഹുമാനപ്പെട്ട MPയെയും ചെയർപേഴ്സണെയും ഒക്കെ ഇതിലേക്ക്, കാരണം മുനിസിപ്പാലിറ്റിയാണ് വാസ്തവത്തിൽ ഇത് നടത്തേണ്ടത്. മുനിസിപ്പാലിറ്റി യുടെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ജില്ലാ ആശുപത്രികളും ജനറൽ ആശുപത്രികളും എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും കീഴിലാണ് വരുന്നത്. അപ്പോൾ ഇത് നിശ്ചയമായും മുനിസിപ്പാലിറ്റിയാണ് ഈ പരിപാടി നടത്തേണ്ടത്. pathanamthitta യെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയവുമില്ലാതെ നമുക്ക് pathanamthitta ജില്ലാ സ്റ്റേഡിയം ഇന്ന് റിപ്പബ്ലിക് ദിന പരേഡ് അവിടെ നടന്നു. 50 കോടി രൂപ സംസ്ഥാന സർക്കാർ അവിടെ അനുവദിച്ച് പ്ലാൻ തയ്യാറായിട്ട് അത് വേണ്ട എന്ന് പറയുകയാണ്. അപ്പം pathanamthitta യ്ക്ക് ഒരു വികസനം വരികയാണെങ്കിൽ ഒന്നുകിൽ അത് തടയുക, തടഞ്ഞില്ലെങ്കിൽ ബഹിഷ്കരിക്കുക നിർഭാഗ്യകരമാണ്. നമ്മൾ ചിന്തിക്കണം, pathanamthitta യ്ക്ക് ഒരു വികസനം വേണ്ടേ വേണ്ട എന്നുള്ളതാണ് എങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം, പൊതുജനം അത് ചർച്ച ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഈ ഒരു കാര്യം നമ്മുടെ രാഷ്ട്രീയമില്ലാതെ, രാഷ്ട്രീയ ഭേദമില്ലാതെ, രാഷ്ട്രീയമില്ലാതെ എന്നല്ല, രാഷ്ട്രീയ ഭേദമില്ലാതെ നമുക്ക് pathanamthitta യുടെ വികസനത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കണം. അത് മാത്രമാണ് വാസ്തവത്തിൽ ആവശ്യമായിട്ടുള്ളത്. ഇനി ഒട്ടേറെ കാര്യങ്ങളിൽ നമുക്ക് പോകുവാനുണ്ട്.
മെട്രോ ടുഡേ ടൈം സമർപ്പിക്കുന്നത്.
ഓരോ പെണ്ണും കാണും മാംഗല്യത്തിൻ സ്വപ്നങ്ങൾ. ഒരുക്കും സുവർണ സ്വപ്നം.
Discover the world's finest bridal jewelry collection from Josco.
pathanamthitta യിലെ നമ്പർ 1 ഓൺലൈൻ ന്യൂസ് ചാനലായ METRO TV ലോകമെങ്ങും കാണാം. നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഫോണിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും പ്ലേ സ്റ്റോറിലും. Pathanamthitta Metro TV live.com വിശ്വാസ്യതയുള്ള വാർത്തകളുടെ ഉറവിടം. METRO TV വാർത്തകൾക്ക് അതിരുകളില്ല. ലോകമെമ്പാടും കാണാം.